അനുമതി വാങ്ങാതെ എഴുപത്തിമൂന്ന് മരങ്ങൾ വെട്ടിയ തലപ്പുഴ മരമുറിയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത ഡി എഫ് ഒ. ചീഫ് കൺസർവേറ്റർ ഓഫീസർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് മൂന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. അനുമതി വാങ്ങാതെ എഴുപത്തിമൂന്ന് മരങ്ങൾ വെട്ടിയതിലാണ് നടപടി.
സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനെന്ന മറവിൽ തലപ്പുഴ വനത്തിനുള്ളിലെ മരങ്ങൾ കൂട്ടമായി വെട്ടിവെളുപ്പിച്ച നടപടിക്കെതിരെ പ്രതിഷേധമുയരുകയാണ്. സംഭവം രാഷ്ട്രീയമായി കൂടി മാറിയതോടെ വനംമന്ത്രി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ചീഫ് വിജിലൻസ് ഓഫീസറോട് അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ വനമന്ത്രി ആവശ്യപ്പെട്ടു. ഇതിനിടെയാണ് ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത് North Wayanad D F O forest chief കൺസർവേറ്റർക്ക് report നൽകിയത്. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിക്ക് ശുപാർശ ചെയ്ത് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഡി എഫ് ഒയുടെ നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണത്തിന് പുറമെ ഫോറസ്റ്റ് വിജിലൻസ് വിഭാഗത്തിന്റെയും അന്വേഷണം നടക്കുന്നുണ്ട്. മുറിച്ച മരങ്ങൾ മുഴുവനായും തലപ്പുഴയിലെ വനം വകുപ്പ് ഓഫീസിലുണ്ടോ എന്ന പരിശോധനയും നടക്കുന്നുണ്ട്. അതേസമയം മരമുറിയുമായി ബന്ധപ്പെട്ട നടപടി ആവശ്യപ്പെട്ട പ്രതിഷേധമുയരുന്നുണ്ട്. അനുമതിയില്ലാതെ മരം മുറിച്ചതിനു പുറമെ വനം വകുപ്പ് ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന തടികളുടെ എണ്ണത്തിൽ കുറവുണ്ടെന്ന് കൂടി കണ്ടെത്തിയാൽ കടുത്ത നടപടിക്കാകും വഴിയൊരുങ്ങുക. Amrita news, Wayanad.